അസ്സലാമലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല രസകരമായ നല്ല ഹെൽത്തിയായ നമുക്ക് പഴം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഞാൻ യൂട്യൂബ് കണ്ടപ്പോഴാണ് എനിക്കറിയുന്നത് കേട്ടോ. നേന്ത്രപ്പഴത്തിൻ്റെ തൊലി വെച്ചിട്ട് നല്ല ഒരു രസകരമായ പൂവടയെ വെല്ലും വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പഴം നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇത് മുറിച്ച് തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴേ നമുക്കിത് ശരിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് മുറിച്ചതിന് ശേഷം നമ്മൾ ഈ തൊലി പൊട്ടിക്കാതെ കട്ട് ചെയ്തെടുക്കണം. ഇത് ഒന്ന് നീളത്തിലിങ്ങനെ കീറി കൊടുത്താൽ ഒന്ന് ശരിക്കും അടർന്ന് കിട്ടും പഴത്തിൻ്റെ തൊലി. നല്ല അത്യാവശ്യം പഴുപ്പാകുന്ന പഴം തന്നെ എടുക്കണം കേട്ടോ, എന്നാലും നമുക്ക് ഈ സ്നാക്സ് ടേസ്റ്റ് ഉണ്ടാവുക. പഴുക്കാത്ത പഴം കൊണ്ട് ചെയ്യരുത്, പഴുത്ത പഴം തന്നെ വേണം. നല്ലോണം പഴുത്ത് ഇതാവും ചെയ്യരുത്, നമുക്ക് അത്യാവശ്യം പഴുപ്പുള്ള പഴം തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ തൊലിയെല്ലാം ഇങ്ങനെ കീറി കട്ട് ചെയ്ത് കണ്ട് പൊട്ടാതെ എടുക്കണം നമ്മൾ കേട്ടോ. ഒരു ഭാഗം പൊട്ടിച്ചാൽ മതി, ബാക്കിയുള്ള ഭാഗം പൊട്ടാതെ എടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ രണ്ട് പഴം ആണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പഴം വേണമെങ്കിൽ മൂന്ന് പഴം, നിങ്ങൾക്ക് എത്രത്തോളം ആളുകളുണ്ട് എത്രത്തോളം സ്നാക്സ് വേണമെങ്കിൽ അധികം ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. അത് നമ്മുടെ പഴത്തിനനുസരിച്ചും മാവിനനുസരിച്ചുമാണ്. എന്നിട്ട് ആ തൊലിയെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഈ പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. ഇങ്ങനെ തന്നെ മിക്സിയിൽ അടിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ അടിച്ചാലും മതി. ഞാനിപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഈ പഴമെല്ലാം കട്ട് ചെയ്ത് നുറുക്കി വെച്ചു. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ നൈസായി അരച്ചെടുക്കണം. പിന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഏകദേശം ഈ കപ്പിന് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി കേട്ടോ. അത് തന്നെ മുഴുവൻ ഞാൻ എടുത്തിട്ടില്ല, കുറച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ അംശം നോക്കിയതിന് ശേഷം പഴത്തിലൊട്ടും തന്നെ നമ്മൾ വെള്ളം കൂട്ടാതെ തന്നെ അടിച്ചെടുത്തത്. അത് മുഴുവനായിട്ട് നല്ലപോലെ നൈസായി അരച്ച് ഞാൻ ആ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. വളരെ ഇത്തിരി മധുരം ബാലൻസ് ചെയ്യാൻ നമുക്ക് ഈ മാവിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്തു. നല്ലപോലെ ഉപ്പിട്ട് കൊടുക്കരുത്, നമുക്ക് പൂവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമല്ലോ, അതേപോലെയാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ച് കൊടുക്കുമ്പോൾ മാവ് നല്ലപോലെ ലൂസാണ് എങ്കിൽ നമ്മൾ ഇത്തിരി ആ മുഴുവൻ ആ കപ്പിന് മുക്കാൽ കപ്പ് ഞാൻ ഏകദേശം എടുത്തിരുന്നു. ആ കപ്പിൽ ആ കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒരു പാകത്തെ മാവ് നമ്മൾ അടയൊക്കെ ചുടുമല്ലോ അതിൻ്റെ ഒരു അത്രയാണ് അതിൻ്റെ ശരിക്കുള്ള മാവിൻ്റെ കട്ടി വല്ല ലൂസ് എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് ശർക്കര എടുത്തൊരു പാനിലേക്ക് വളരെ ഇത്തിരി വെള്ളവും ഒഴിച്ചുങ്ങാണ്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ട് കുറച്ച് തേങ്ങ, നമുക്ക് ആ സ്നാക്സിലേക്ക് എത്രത്തോളം തേങ്ങയും ശർക്കരയും വേണമെങ്കിൽ അതിനനുസരിച്ച് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലപോലെ വെള്ളം വറ്റിച്ചെടുത്ത് ആ തേങ്ങയിലെ വെള്ളം ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിലേക്ക് നെയ്യ് ഇടണമെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ, ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണ്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഗ്യാസിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പൂവടയ്ക്ക് ആവി കയറ്റുമല്ലോ, ആ അതേപോലെ നമ്മൾ ഇലടയ്ക്ക് ഉണ്ടാക്കുമല്ലോ, ഇലടയ്ക്ക് പകരം ഇത് ഇങ്ങനെയാണ് ഗോതമ്പ് പൊടി വെച്ചിട്ടോ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ആ പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് അതിൽ ഈ മാവെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടൊക്കെ ചെയ്യാം. എന്നിട്ടിൻ്റെ നടുവിലേക്കായി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ശർക്കരയുടെയും തേങ്ങയുടെയും കൂട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ മാവെടുത്തിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ചിലവ് കുറവും വളരെ സിമ്പിളും വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സുമാണ്. എല്ലാവർക്കും കഴിക്കാനും പറ്റും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്തുണ്ടെങ്കിലും കഴിക്കാം. ഗോതമ്പ് പൊടിയാണ്. ശർക്കര ഇത്തിരിയൊക്കെ കഴിച്ച് കരുതി നമുക്കൊരു കുഴപ്പമില്ല. ഷുഗറുള്ളവർ എപ്പോഴെങ്കിലുമൊക്കെ ഇത്തിരി ശർക്കര കഴിച്ചു. പിന്നെ പഴമാണ്, പഴം ആവി കയറ്റി കഴിച്ചാൽ അത്രയും നല്ലത്, അത്രയും ഹെൽത്തിയാണ് കേട്ടോ. നേന്ത്രപ്പഴമൊക്കെ ആവി കയറ്റി കഴിച്ചാൽ എല്ലാവർക്കും കഴിക്കാം. അപ്പം ഞാനിതിങ്ങനെ എല്ലാ ബോൾസും ഇങ്ങനെ ഈ ഓരോ തൊലികളെടുത്തിട്ട് ഇതിലെടുക്കുക. മാവിൽ ആ മാവ് പരത്തി കൊടുക്കുക, അതിൽ ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര ഇതിൻ്റെ ആ ഉണ്ടാക്കി വെച്ച ശർക്കര കൂട്ടിട്ടോ. എന്നിട്ട് നമ്മൾ അതൊന്ന് മൂടി കുറച്ച് മാവും കൂടി എടുത്തിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗം അറ്റങ്ങളും ഒന്ന് പ്രസ് ചെയ്തൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, മാവ് കൊണ്ട്. അല്ലെങ്കിൽ ആ ശർക്കര ഉരുകി ഇങ്ങോട്ട് ഒലിച്ച് വരുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എനിക്ക് ആകെ കിട്ടിയത് ഇത് ആറെണ്ണമാണ് കേട്ടോ. ഞാൻ പഴത്തിൻ്റെ ആറ് തൊലികൾ നമ്മൾ അപ്പുറം ഇപ്പുറം തൊലി വക്ക് കട്ട് ചെയ്ത് കളയുമല്ലോ, അങ്ങനെ ആറെണ്ണമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനത് വേവിച്ചെടുക്കുക. ഞങ്ങളാകെ മൂന്ന് പേരുള്ളൂ ഇവിടെ. അപ്പോൾ വളരെ ഹെൽത്തിയായ ഒരു കുട്ടികളെ നമുക്ക് ഏത് രീതിയിലും സ്നാക്സ് കഴിപ്പിക്കാൻ, ഹെൽത്തിയായത് കഴിപ്പിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. ഒരു അഞ്ചോ എട്ടോ മിനിറ്റൊക്കെ ഇത് ആവി കയറ്റിയാൽ മതി. അപ്പോൾ തന്നെ വേവായി കിട്ടും. ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് വെള്ളം തിളച്ചിട്ട് വേണം നമ്മളിത് ആവി കയറ്റാൻ കേട്ടോ. എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല, എവിടെയും ഒട്ടി പിടിക്കൂല. അപ്പോൾ ഏകദേശം എൻ്റെ വെള്ളം തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു മൂടിയുള്ള, നിങ്ങൾക്ക് ഓട്ടപാത്രം ഏത് ഓട്ടപാത്രത്തിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആറേഴ് മിനിറ്റൊക്കെ ആയി ഞാനിത് വെച്ച് കൊടുത്തു. ഇത് മൂടിയെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ശരിക്ക് വേവായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ വളരെ ഹെൽത്തിയായി നമുക്ക് കഴിക്കാൻ പറ്റും. എന്നാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല പഴുത്ത പഴമാണ് ഏറ്റവും നല്ലത്. പഴുക്കാത്ത പഴം എടുത്താൽ ടേസ്റ്റ് കമ്മിയാവും. നമുക്ക് പഴുക്കാത്ത പഴം പുഴുങ്ങിയാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊലി അപ്പം ചൂടോടെ തന്നെ എടുക്കാനും പറ്റും കേട്ടോ. നല്ല ചൂടാണ് ഞാനിപ്പോൾ ഇതെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോഴൊക്കെ ഹെൽത്തിയായ ഫുഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് പറ്റും. തടിയില്ലാത്ത മക്കൾക്കൊക്കെ തടി കൂടാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Thank you for watching.